ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുത പദ്ധതിയുടെ ശേഷിക്കുന്ന പ്രവൃത്തികൾ പൂർത്തീകരിച്ച് പദ്ധതി അടിയന്തരമായി പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾ കെ എസ് ഇ ബി സ്വീകരിക്കുമെന്ന് വൈദ്യുത വകുപ്പ് മന്ത്രി എ കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ അറിയിച്ചു. ആന്റണി ജോൺ എം എൽ എയുടെ സബ്മിഷന് മറുപടിയായിട്ടാണ് മന്ത്രി സഭയിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഭൂതത്താൻകെട്ട് മിനി ജല വൈദ്യുതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയും കരാർ കമ്പനിയുമായി സെപ്റ്റംബർ പതിനെട്ടിന് നടക്കുന്ന മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിലും തുടർന്നുള്ള ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലും പദ്ധതി എത്രയും വേഗം പൂർത്തീകരിക്കുന്നതിനുള്ള തുടർ നടപടികൾ കെ എസ് ഇ ബി സ്വീകരിക്കുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി എ കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ അറിയിച്ചു. ഭൂതത്താൻകെട്ട് മിനി ജല വൈദ്യുതി പദ്ധതിയുടെ ശേഷിക്കുന്ന പ്രവൃത്തികൾ പൂർത്തീകരിച്ച് പദ്ധതി അടിയന്തരമായി കമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആന്റണി ജോൺ എം എൽ എയുടെ സബ്മിഷന് മറുപടിയായിട്ടാണ് മന്ത്രി സഭയിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭൂതത്താൻകെട്ട് മിനി ജല വൈദ്യുതി പദ്ധതിയുടെ തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഏഴ് ശതമാനം സിവിൽ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിക്കണമെങ്കിൽ ഇലക്ട്രോ മെക്കാനിക്കൽ പ്രവൃത്തികൾ പൂർത്തിയാകേണ്ടതുണ്ട്. നിലവിൽ എൺപത്തിയാറ് ദശാംശം ആറ് ഒന്ന് ശതമാനമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. പദ്ധതിക്ക് വേണ്ടി ചൈനയിൽ നിന്നും മൂന്ന് ഭാഗങ്ങളായി എത്തിക്കേണ്ട സാമഗ്രികളിൽ ഒന്നും രണ്ടും കൺസൈൻമെന്റുകളുടെ ഇറക്കുമതി രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിൽ പൂർത്തീകരിച്ചു. മൂന്നാമത്തെ കൺസൈൻമെന്റിന്റെ ഇറക്കുമതിക്ക് വേണ്ടി K S E B L കരാറുകാരനും ചേർന്ന് ഒരു ത്രികക്ഷി കരാർ ഒപ്പിട്ടിരുന്നു. അഡ്വക്കേറ്റ് ജനറലിൽ നിന്ന് ലഭിച്ച നിയമോപദേശ പ്രകാരം കരാറുകാരനുമായി ചർച്ച നടത്തി മൂന്നാമത്തെ കൺസൈൻമെന്റ് ഇറക്കുമതി ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുകയും കരാറുകാരൻ ഇത് ഇറക്കുമതി ചെയ്യാത്ത പക്ഷം കരാറുകാരന്റെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ പുതിയ ദർഘാസ് ക്ഷണിച്ച് കരാർ പൂർത്തീകരിക്കുകയുമാണ് വേണ്ടത്. K S E B L കൺസോർഷ്യവുമായി പലവട്ടം ചർച്ചകൾ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ഇതിനെ തുടർന്ന് കരാറുകാരന്റെ റിസ്ക് ആൻഡ് കോസ്റ്റിൽ കരാർ ടെർമിനേറ്റ് ചെയ്യുവാൻ തീരുമാനിക്കുകയും ടെർമിനേഷൻ ഉത്തരവ് കരാറുകാരന് നൽകുകയും ചെയ്തു. ഇതിനെതിരെ കരാറുകാരൻ കേരള ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും സിംഗിൾ ബെഞ്ചിൽ നിന്നും കെ എസ് ഇ ബിയിൽ എടുത്ത നടപടി ശരിവെച്ചുകൊണ്ടുള്ള ഉത്തരവ് ലഭിച്ചു. തുടർന്ന് കരാറുകാരൻ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. ഈ മാസം പതിനാറിന് നടന്ന വിസ്താരത്തിൽ ഹൈക്കോടതി കെ എസ് ഇ ബിഎല്ലിനോട് സെപ്റ്റംബർ പതിനെട്ടിന് കരാറുകാരനുമായി യോഗം നടത്തുവാനും പത്ത് ദിവസത്തിന് ശേഷം കേസ് വീണ്ടും പരിഗണിക്കുമെന്നും അറിയിച്ചു. സെപ്റ്റംബർ പതിനെട്ടിന് നടത്തുന്ന മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിലും കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലും പദ്ധതി എത്രയും വേഗം പൂർത്തീകരിക്കാനുള്ള തുടർ നടപടികൾ കെ എസ് ഇ ബി എൽ സ്വീകരിക്കുമെന്ന് സബ്മിഷന് മറുപടിയായി മന്ത്രി സഭയിൽ അറിയിച്ചു.
അപ്പോൾ ചൈനയിൽ നിന്ന് മൂന്നാമത്തെ കൺസൈൻമെന്റ് ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പിന്നീട് പ്രതിസന്ധി നേരിട്ടത്. ഈ കാര്യത്തിനകത്ത് കരാർ കമ്പനി വലിയ വീഴ്ചയാണ്. അവരാണ് ഒന്നാമത്തെ ഉത്തരവാദി. അവരെ നിയന്ത്രിക്കുന്നതിനും തിരുത്തുന്നതിനും സമയാസമയങ്ങളിൽ ഇടപെടുന്നതിൽ കെ എസ് ഇ ബിക്കും വലിയ വീഴ്ച വന്നിട്ടുണ്ട്. ഇപ്പോ നേരത്തെ നിശ്ചയിച്ചതുപോലെ പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഇരുന്നെങ്കിൽ ഇതിനോടകം തന്നെ ഏതാണ്ട് നാനൂറ് കോടി രൂപയുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് കണക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ പദ്ധതിയുടെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ അടിയന്തരമായി തന്നെ പരിഹരിച്ചുകൊണ്ട് ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുത പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി.
മൂന്നാമത്തെ കൺസൈൻമെന്റ് ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയം അനുവദിക്കുകയും ചെയ്തു. ഈ സമയത്തിന് ശേഷം പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിസ്താരത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കെ എസ് ഇ ബി എല്ലിനോട് പതിനെട്ട്, അതായത് നാളെ പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് കരാറുകാരനുമായി യോഗം നടത്തുവാനും പത്ത് ദിവസത്തിന് ശേഷം കേസ് വീണ്ടും പരിഗണിക്കാനും അറിയിച്ചു. പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പ്രസ്തുത മീറ്റിംഗിൽ അടിസ്ഥാനത്തിലും തുടർന്നുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലും പദ്ധതി എത്രയും വേഗം പൂർത്തീകരിക്കാനുള്ള തുടർ നടപടികൾ സി കെ എസ് നടപടികൾ കെ എസ് ഇ ബി എൽ സ്വീകരിക്കുന്നതാണ്.
News desk K C V news.